കാലിക്കറ്റ് പ്രോപ്പർട്ടി ഷോയ്ക്ക് ദുബായിൽ തുടക്കം. റീജൻസി ചെയർമാൻ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. Double tree by Hilton M square ഹോട്ടലിലാണ് മേള.
മലബാർ മേഖലയിൽ സ്വന്തമായി താമസ സൗകര്യങ്ങളും നിക്ഷേപ മാർഗങ്ങളും ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് അതിനുള്ള അവസരമൊരുക്കിയാണ് കാലിക്കറ്റ് പ്രോപ്പർട്ടി ഷോയ്ക്ക് ദുബായിൽ തുടക്കമായിരിക്കുന്നത്. മലബാർ മേഖലയിലെ പ്രമുഖ ബിൽഡേഴ്സുകളെല്ലാം മേളയ്ക്കായി ദുബായിൽ എത്തിയിട്ടുണ്ട്. ദുബായ് ബുർജുമാന് സമീപമുള്ള double tree by Hilton M square ഹോട്ടലിൽ നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം റീജൻസി ചെയർമാൻ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ നിർവഹിച്ചു. വൻ ജനപങ്കാളിത്തമാണ് മേളയിൽ അനുഭവപ്പെടുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
വളരെ നല്ല റെസ്പോൺസാണ്. ഇതൊരു ഫോക്കസ്ഡ് ഷോ ആയതുകൊണ്ട് തന്നെ മലബാറിൽ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ള എല്ലാ ആൾക്കാരും വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ച് ഒരുപാട് ഓൺലൈൻ രജിസ്ട്രേഷൻസും ഇപ്പോൾ ഇനോഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റെസ്പോൺസാണ്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ലൊക്കേഷൻ അതുപോലെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. നമ്മൾ ബുർജുമാനടുത്തുള്ള ഡബിൾ ട്രീ ഹിൽട്ടണിലായതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നിന്നും ആൾക്കാർക്ക് വരാനായിട്ട്, ഈവൻ ഷാർജയിൽ നിന്ന് പോലും ആൾക്കാർക്ക് വരാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഫുട്ഫോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നല്ല ഫുട്ഫോൾ ഉണ്ട് ഇപ്പം തന്നെ.
വീടുകൾ, വില്ല, ഫ്ളാറ്റ് എന്നിവയ്ക്കൊപ്പം വാണിജ്യ സമുച്ചയങ്ങളിലേക്ക് നിക്ഷേപത്തിനും ഉടമസ്ഥാവകാശത്തിനുമുള്ള സൗകര്യവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് മേളയിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക. 24 ദുബായ്.